നിങ്ങൾ ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയതാണ് മിസ്റ്റർ പിണറായി.
പാർലമെന്റിലെ ഇടപെടൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
എം പി ഫണ്ട് ഉപയോഗിക്കുന്നതല്ല ചർച്ചയാകുന്നത്.
കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ലീഗ്, മുസ്ലിം വോട്ടുകൾ,
ഈ മുപ്പത്തിയാറ് ശതമാനം വോട്ടുകൾ എത്രത്തോളം യു ഡി എഫിന് സമാഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് കാന്തപുരം
പാർലമെന്റിലെ പെർഫോമൻസ്, അതായത് മതേതര മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. പിന്നെ അറ്റൻഡൻസ്, രാഷ്ട്രീയം പറയണം,
രാഷ്ട്രീയം പറയണമെന്നാ പറയുന്നത്.
ആ വോട്ട് തിരിച്ചു പിടിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കരീം ക എന്ന് പറയുന്ന ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ ബി ജെ പിയുടെ സംഘപരിവാർ വോട്ടുകൾ എങ്ങോട്ട് പോകും?
എനിക്കൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ എഴുപത്തയ്യായിരം വോട്ടിൽ പരം ഭൂരിപക്ഷം നിലവിൽ സി പി എമ്മിനുണ്ട്.
ഉണ്ട്.
മോദിക്കെതിരെ ശബ്ദിക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്.
ഈ സംസ്ഥാന രാഷ്ട്രീയം ഇപ്പോൾ നിങ്ങൾ മാറ്റി വെക്കൂ, പകരം ഇപ്പോൾ ഒരു വേറൊരു പ്രത്യേകതയുള്ള സാഹചര്യമാണ്, ന്യൂനപക്ഷങ്ങൾ വലിയ പ്രശ്നം അനുഭവിക്കുന്ന സാഹചര്യങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം?
അത് എം ടി രമേശ് ആണെങ്കിലും ആ ആ ഒരു തരത്തിൽ വോട്ട് പോളിംഗ് വരും. പക്ഷേ
അത് കരീംക്കാവോ രാഘവേട്ടനാവോ?
രാഘവേട്ടനാവോ?
ഇരുപത്തിനാലിലെ പരീക്ഷണമാണ് ഇന്റിമസി പരീക്ഷണം. രണ്ടായിരത്തി ഒമ്പതിൽ ചെറുപ്പക്കാരനാണ് റിയാസ്.
ഈ മാവൂർ ഗോളിയോറൻസുമായി ബന്ധപ്പെട്ട പ്രശ്നം, തൊഴിലാളികൾ സംഘടിപ്പിക്കുന്നത്.
കരീം ഖാന്റെ ഓഫീസിലും അങ്ങനെ ഉണ്ട് ഒരാൾ, പ്രതീഷ് സാർ എന്ന് പറയുന്ന ഒരാളുണ്ടാവും.
അതെ, അങ്ങനെ ഒരാൾ വേണം.
ഞങ്ങളാരും പോസ്റ്റർ അടിച്ചു കൊടുത്തിട്ടില്ല. ഏത് ജനങ്ങളാണെല്ലാം തീരുമാനിക്കുന്നത്. ഏത് അതാ ഞാൻ പറഞ്ഞു, ഒന്ന് സ്പോണ്ടേനിയസ് ആണ്, മറ്റൊന്ന് അറേഞ്ച്ഡ് ആണ്.
എല്ലാ കീഴ്വഴക്കങ്ങളും ഇത്തവണ തിരുത്തപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ കോൺഗ്രസിന് കഴിയില്ല എന്നവർ തെളിയിച്ചിട്ടുണ്ട്.
കരീംക, രാഘവേട്ടൻ, രഞ്ജിത്ത് ക, എന്താണ് എല്ലാവരും കൂടി ഇരിക്കുന്നത്?
ഇക്ക ഇക്ക ട്രെൻഡായില്ലേ?
ഇക്ക ട്രെൻഡാണ്.
അതൊക്കെ നല്ല ട്രെൻഡാ, കുറെ പോസ്റ്ററുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ഇക്ക മാത്രല്ല, രാഘവേട്ടൻ, ഇക്ക, കോഴി kozhikode.
ഉം.
അല്ല, അത് കോഴിക്കോടിന് നമ്മളെ രാഷ്ട്രീയം പറയുന്നതിനെക്കാട്ട് മുന്നേ കോഴിക്കോടിന്റെ ഒരു സ്വഭാവമാണത്.
പക്ഷേ
നമ്മൾ kozhikode ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ തീരെ പരിചയമില്ലാത്ത ആളെയും ആദ്യം കയറി ഒന്നും കേട്ടാ വിളിക്കും, അല്ലെങ്കിൽ ഇക്കാ വിളിക്കും.
അത് അത് ശരിയാ. പക്ഷേ സഖാ
ഒരു ചായക്കടയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ആദ്യം എന്താ ഇക്കാ ഒരു ചായ, അതിലൊന്നും
ആ അത് ശരിയാ.
പക്ഷേ ഈ സഖാവെന്ന് ഇത്ര കാലം വിളിച്ചോണ്ടിരുന്നത് അവിടെയാണ് പ്രശ്നം.
കുഴപ്പമില്ല. അല്ല, അതിപ്പോ സ്വാഭാവികമായിട്ടും രാഘവേട്ടൻ
അല്ല, രാഘവേട്ടനെ നേരത്തെ വിളിക്കുന്നതാണ്. സഖാവ് Elamaram Kareem അല്ലെങ്കിൽ സഖാവ് എന്നാണ് വിളിക്കുക. നമ്മൾ ഫോൺ വിളിച്ചാൽ സഖാവ് എന്നാണ് വിളിക്കാറ്. ഇപ്പൊ
അത് കോഴി, ഞാൻ
ഞാൻ പക്ഷെ
കയറിയിട്ട് കരീം ഖാന്ന് വിളിക്കും.
പറയുന്നത് അത് കോഴി, നമ്മള്
കരീംഖാന്ന് വിളിക്കല്ലേ.
ഉം.
അതിന് പൊളിറ്റിക്സിനേക്കാൾ കൂടുതലേ കോഴിക്കോടിന്റെ ഒരു സ്വഭാവം അങ്ങനെയല്ലേ. നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു എം ടി വാസുദേവൻ നായരെ വാസുവേട്ടൻ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ അതെ.
അതുണ്ട്.
മലയാളികൾക്ക് പൊതുവെ വാസുവേട്ടൻ എന്ന് വിളിക്കുന്നത് ദഹിക്കില്ല.
ഉം ഉം.
പക്ഷെ എം ടി വാസുദേവൻ നായർ
പക്ഷെ ഇതൊരു ഒരു ബ്രാൻഡിങ് അല്ല, എല്ലാ പോസ്റ്റിലും കരീം ഖാ എന്നൊരു ബ്രാൻഡിങ് ചെയ്യപ്പെടുകയാണ് ഇലക്ഷനായി.
അല്ല, ഇങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ
kozhikode, ഞാൻ പറയുന്നത് അതിനകത്ത് പൊളിറ്റിക്സിനേക്കാൾ കൂടുതൽ കോഴിക്കോടിന്റെ ഒരു സ്വഭാവമാണ്. കരീംക എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഇന്റിമസി ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
അതിനൊരു ഇക്ക പൊളിറ്റിക്സ് ഉണ്ട്, ഇക്ക പൊളിറ്റിക്സ് ഉണ്ട്, മുസ്ലിം പൊളിറ്റിക്സിന്റെ ഭാഗമായിരിക്കാം.
ഉണ്ടുണ്ട്. അതാണ് യു ഡി എഫ് അത് ഏറ്റെടുത്തിട്ടുണ്ട് ആ വിഷയം.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും ഒരു പക്ഷെ ഒരു ഇന്റിമസി ഫീൽ ചെയ്യാന്നുള്ളതാണ്. രാഘവേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ഒരാളെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം ഉം.
കരീംക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു മതത്തെക്കാൾ കൂടുതൽ നമ്മളൊരു ഇന്റിമസി ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത്
കഴിഞ്ഞ ദിവസം ലീഗ്
പക്ഷേ ലീ-
വേറെ ഒരു
അത് ഏറ്റെടുത്തു
ലീ- ലീഗ് ആ
ശക്തിയായി അല്ലേ?
അല്ലേ?
ലീഗുകാരാണ് നമ്മുടെ രാഘവേട്ടൻ്റെ ജനഹൃദയ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അതിനകത്ത് ലീഗാണ് ഈ വിഷയം ആദ്യം ഏറ്റെടുക്കുന്നത്. ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് റസാഖ് മാഷാ പറഞ്ഞത്, കാക്കയാണെങ്കിലും ചേട്ടനാണെങ്കിലും കാക്ക ഇതിലെ പറക്കില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രസംഗിച്ച്.
അതെ. ഉം.
അല്ല, അതെന്താ പറയുക സംഭവം, kozhikode മുപ്പത്തൊമ്പത് ശതമാനം മുസ്ലിം വോട്ടുകളുണ്ട്. ഒരു പക്ഷേ ഇവര് കരീം കെ ഇറക്കുമ്പോൾ, Elamaram കരീമിനെ മത്സരിപ്പിക്കാൻ ഇറക്കുമ്പോൾ മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചാണോന്നൊരു സംശയം യു ഡി എഫിനുണ്ടാവാം.
ഉം. യു ഡി എഫിനുണ്ടാവും.
അപ്പോ ഉറപ്പിച്ച് അതെ അതെ അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം കിട്ടിയാൽ ജയിക്കുമോ?
സംശയമില്ല, അവർ പറഞ്ഞു അത് ന്യൂനപക്ഷ വോട്ട് പിടിക്കാൻ വേണ്ടി തന്നെയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല.
പക്ഷെ
ജയിക്കത്തില്ല, പക്ഷെ ഒരു വേണമല്ലോ
പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ എൽ ഡി
ന്യൂനപക്ഷ വോട്ടുകൾ വലിയ സ്വാധീനമാവും ഇപ്രാവശ്യം.
വലിയ സാധനം.
എഫിനൊരു ബേസ് വോട്ടുണ്ട്, എൽ ഡി എഫിന്റെ സി പി എം വോട്ടുകളുണ്ട്, പ്ലസ് മുസ്ലിം വോട്ടുകൾ കൂടി ലക്ഷ്യം
അതെ. ഉം.
പക്ഷെ അങ്ങനെയാണ് രണ്ടായിരത്തി ഒമ്പതിൽ റിയാസ് ജയിക്കണ്ടേ?
വെച്ച്.
അല്ല, രണ്ടായിരത്തി
ഈ അത് അവിടെ
അന്ന് റിയാസ് ഇക്കയായിരുന്നില്ല.
അന്നത്തെ സാഹചര്യം അല്ല.
റിയാസ് ഇക്ക ആയിരുന്നില്ല, പക്ഷെ മാത്രമല്ല റിയാസ് ആ ഫാക്ട് എഴുന്നൂറ് വോട്ടാണ്, എഴുന്നൂറ്റി പത്തോ എഴുന്നൂറ്റി എട്ടോ വോട്ടേ
റിയാസ്ക ഇപ്പൊ റിയാസ്ക ആയിട്ടുണ്ട്. അല്ല,
ആ അതെ, അത്ര വോട്ടേ ഉള്ളൂ.
ഉള്ളൂ, വ്യത്യാസം അത്രേ ഉള്ളൂ,
എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ട്.
എണ്ണ എണ്ണ എണ്ണൂറ്റി എണ്ണൂറ്റി
എണ്ണൂറ്റി അത്രേ ഉള്ളൂ. അതെന്ന് പറഞ്ഞാൽ ആയിരത്തിൽ താഴെ വോട്ടിനാണ് ആദ്യം എളമരം ഈ പറയുന്ന രാഘവേട്ടൻ ഏട്ടനാവുന്നതിന് മുമ്പ് ജയിക്കുന്നത്.
അതെ, ജയിക്കുന്നു.
പക്ഷേ ഈ കാര്യം പറഞ്ഞപ്പോഴേ എൺപത്തിനാല് ഇലക്ഷനെ ബാബാ ഹാജി കെ ജി അടിയോടി വിഷയം പറഞ്ഞിട്ട് കെ സി അബു അന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ ആ
അന്ന് അങ്ങനെ വലിയ തെരഞ്ഞെടുപ്പ് നടന്നു, കാക്കാന്നൊക്കെ വിളിച്ച സമയത്ത്
പക്ഷെ അതെനിക്ക് കെ സി അബുവിന്റെ പ്രസ്താവനയോട് കുറച്ച് വിയോജിപ്പുണ്ട് കേട്ടോ. അവര് പക്ക ഒരു മതം പറഞ്ഞു കളഞ്ഞു,
ആ മതം
പക്ഷെ
നിസ്കാരത്തയമ്പുള്ള ബാവയും കുറിതൊട്ട അടിയോടിയും കെ ജി അടിയോടി കെ സി അബുവാണ് പറഞ്ഞത്.
അത് കെ സി അബു ആണ് പറഞ്ഞത്, വേറെ ആരും അല്ല, കെ സി അബു ആണ്.
ഉം.
പക്ഷെ അങ്ങനെയൊക്കെ kozhikode നോക്കുവോ? കോഴിക്കോടിൻ്റെ ഒരു കോഴിക്കോടിനൊരു രാഷ്ട്രീയമുണ്ട്.
kozhikode അങ്ങനെ നോക്കില്ല എന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടാവും.
പക്ഷെ kozhikode നമ്മൾ ഏത് ചായക്കടയിൽ പോയാലും, നമ്മൾ ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളെ നോക്കി നമ്മൾ ഇക്കാന്ന് വിളിക്കും, ഏട്ടാന്ന്
അതുണ്ട്.
അതെ.
വിളിക്കും, അത് പൈസ കൊടുത്ത് പോരും ചെയ്യും.
ഈ ഇക്ക ഏട്ടൻ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇവരെ വ്യക്തിത്വം കൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഉണ്ട്.
അതൊരു പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗുണം ചെയ്യുന്നുള്ളതാണ്.
അതെന്താ ഈ രാഘവേട്ടൻ്റെ ജനപ്രീതി ഉണ്ടല്ലോ, ഈ ജനപ്രീതി രാഘവേട്ടനെ എങ്ങനെ എത്തി എന്നുള്ള ആ
അതാണ് ഈ പറയുന്ന, ഞാൻ മതത്തെക്കാൾ കൂടുതൽ മതം ഉണ്ടാവും ഒരു ഫാക്ടർ. രണ്ടാമത് സിനോജ് പറഞ്ഞ സാധനമാണ് ഈ ജനപ്രീതിയിൽ രാഘവേട്ടൻ എന്ന് പറയുന്നൊരു വിളി, അതിന് പകരം വെക്കുക എന്നുള്ളതായിരിക്കും. അതായത് കുറച്ചുകൂടി Elamaram Kareem എന്ന് പറയുന്ന സഖാവ് എളമരം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്കൊരു ഇന്റിമസി ഫീൽ ചെയ്യുന്നത് എളമരം എന്ന് സാധനമൊക്കെ ഒഴിവാക്കി കരീംക എന്ന് പറയുന്നത്.
അതായത് ഇത്ര സംഭവം സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നലെ സംസാരിച്ചില്ലേ വടകരയെ കുറിച്ച്.
അതെ,
വടകരയിലെ K K Shailaja, M K Muraleedharan രണ്ടുപേർക്കൊരു പ്രതിച്ഛായ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു.
അത് ആ രണ്ട് പ്രതിച്ഛായ വ്യത്യാസം എന്താ പറയുക, എൻ്റെ ഒരു അഭിപ്രായം ഒരു എലഗൻസ് ആണ്, ഒരു ഗാംഭീര്യമാണ് വടകരയിൽ എള കെ മുരളീധരൻ എന്ന് പറയുന്ന ഗാംഭീര്യം, അതിനു മുന്നിൽ ഒരു ഗംഭീരമായൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് അവതരിപ്പിക്കുന്നു.
ഈ പ്രതിച്ഛായ ഇവിടെ ഉണ്ട്. ആ
പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഗാംഭീര്യമല്ല. എം കെ രാഘവൻ എന്ന് പറയുന്ന ഒരു ഗംഭീര സ്ഥാനാർത്ഥി എന്നല്ല, എം കെ രാഘവനോട് കോഴിക്കോട്ടുകാർക്കുള്ളൊരു ഇന്റിമസിയാണ്. അദ്ദേഹത്തെ എല്ലാ കല്യാണ വീട്ടിലും കാണാം, എല്ലാ മരണം വീട്ടിലും കാണാം.
അല്ല അതെ
നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹത്തെ കാണാം.
അത് ട്രോളായി പറയുന്നവരുണ്ട്.
പക്ഷെ ആ ഇന്റിമസി
അതല്ല
അദ്ദേഹത്തിന്റെ അത് ട്രോളല്ല, അത്
ഇത്തവണ വർക്കാവോ എന്നുള്ളതാണ്.
അല്ല ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ സി പി എം എ രാഘവേട്ടനെ തോപ്പിക്കാൻ വേണ്ടി പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അങ്ങനെയല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങനെയാ ജനങ്ങളോട് അടുക്കാൻ പറ്റുക?
ഉം.
അതിലൊരു ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷണമാണ് ഇന്റിമസി പരീക്ഷണം.
ഇന്റിമസി സത്യം സത്യം.
രണ്ടായിരത്തി ഒമ്പതിൽ ചെറുപ്പക്കാരനാണ് റിയാസ്,
അതെ, ജനകീയൻ
പക്ഷേ ഈ പരീക്ഷ നേരത്തെ ഉണ്ട് കേട്ടോ.
പിന്നീടുള്ളത് മുതിർന്ന നേതാവ് വിജയരാഘവൻ, റിയാസ് ചെറുപ്പക്കാരൻ,
ഞാൻ പറയാം, രണ്ടായിരത്തി ഒമ്പതിൽ റിയാസ് ചെറുപ്പക്കാരൻ, രണ്ടാമത്തെ അത് കഴിഞ്ഞപ്പോ
വിജയരാഘവൻ
വിജയരാഘവൻ.
പ്രദീപേട്ടൻ ജനകീയ സ്ഥാന ജനകീയനായിരുന്നു
സീൻ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്
അതെ.
ഉം.
ആ രണ്ടായിരത്തി പത്തൊമ്പതില്
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എ വിജയരാഘവനെ പറഞ്ഞ പോലെ ഗംഭീര സ്ഥാനാർത്ഥി.
ഗംഭീരം.
ജനകീയതയും ചെറുപ്പവും സീനിയോറിറ്റിയൊക്കെ പരീക്ഷിച്ചു.
അതെ.
ഇനി ഇന്റിമസി, ഈ രാഘവേട്ടൻ വിളി, ഇതാണ് പരീക്ഷിക്കാൻ പോകുന്നത്.
ഇന്റിമസി, ഈ ഇന്റിമസിയിൽ കരീംക വിളി മാത്രമല്ല കേട്ടോ. കരീംക ഇവിടെ Elamaram Kareem, ഇപ്പൊ നമ്മളൊക്കെ Elamaram Kareem എന്ന് വിളിക്കുന്ന കരീംക സ്വാഭാവികമായിട്ട് ഇവിടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ തുടങ്ങിയതാണ്. അദ്ദേഹം ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ തുടങ്ങിയ ആളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ബേപ്പൂരിൽ എം എൽ എ ആയി, പിന്നീട് മന്ത്രിയായി. അപ്പൊ കോഴിക്കോട്ടുകാർക്ക് വളരെ പരിചയമുള്ള ആളാണ്.
അല്ല, പരിചിത മുഖമാണ്.
ആ പരിചിതമായ മുഖത്തെ നിങ്ങളുടെ ആൾ എന്ന അർത്ഥത്തിൽ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
പക്ഷെ അത് ലോക്സഭാ
ഉം.
കരീംക ആ വാക്കാണ് നല്ലത്.
മണ്ഡലത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ്.
ഇല്ല, അത്
ഉണ്ടെന്നേ.
അല്ല, അത്
സാധ്യമാവും,
അദ്ദേഹം
രാജ്യസഭയിലെ
കാരണം വെച്ചാൽ
സാധ്യമാവും.
അദ്ദേഹം
പ്രകടനങ്ങള്
Pradeep Kumar Pradeep Kumar M L A ആയിരുന്നല്ലോ,
മന്ത്രിയായിരുന്നു കോഴിക്കോടിന്റെ സാർ. അല്ല, kozhikode
അല്ല,
ജനകീയ എം എൽ എ ആയിരുന്നു.
നിയമസഭയിലുള്ള
അതിൽ ഏറ്റവും
പക്ഷെ ലോക്സഭയിലേക്ക്
മന്ത്രിയായിരുന്നു.
പ്രധാനപ്പെട്ട കാര്യം, ഈ കരീം ക എവിടുന്നാണ് വരുന്നത്?
വന്നപ്പോഴോ,
മലപ്പുറത്തുനിന്നാണ് വരുന്നത്, വാഴക്കാട്ടുകാരനാണ്.
പക്ഷെ വർഷങ്ങളായിട്ട് കോഴിക്കോടുകാരനാണ്,
അയാൾ കോഴിക്കോടുകാരനാണ് വർഷം
പക്ഷേ നയൻറ്റീൻ എയ്റ്റി സിക്സ് മുതൽ കോഴിക്കോടിൻ്റെ
അദ്ദേഹം എവിടെ ഉണ്ട്?
ഇവിടെ ഉണ്ട്.
പ്രവർത്തന മണ്ഡലത്തിലുണ്ട്.
ഉണ്ട്.
അതെ അതെ, കോവൂര വീട്.
അതായത് അതെ, ഈ മാവൂർ ഗോളിയോറൻസുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്നും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കരീം കെ പ്രത്യേകത.
ഉം.
ഈ രാഘവേട്ടന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് നേരത്തെ പറഞ്ഞ ജനകീയതയാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ ട്രോളായിട്ട് പറഞ്ഞതല്ല. അദ്ദേഹത്തെ നമുക്ക് കല്യാണം, വേറെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്, കല്യാണ വീട്ടിൽ കാണാം, മരണ വീട്ടിൽ കാണാൻ പറ്റും. ഇനി അദ്ദേഹത്തിന്റെ ഓഫീസ് പോയാൽ അതിലെടുത്ത് പറയേണ്ട ഒരു പോയിന്റ് ആട്ടോ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ രണ്ട് ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, രണ്ടല്ല ഒരുപാട് ഓഫീസ് സ്റ്റാഫ് ഉണ്ട്. നമ്മൾ ശ്രീകാന്തേട്ടനെ പോയിട്ട് അവിടെ പോയിട്ട് ഏതൊരാളും ഏത് രാഷ്ട്രീയക്കാരും പോയി പറഞ്ഞാലും ഒരു കോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ആ പ്രശ്നത്തിൽ ഇടപെടാനുള്ളൊരു ഒരു ഫോൺ കോളെങ്കിലും ആ ഭാഗത്തുനിന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റാഫ് ഉണ്ടാവുക, അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാ ജനപ്രതിനിധികൾക്കും ഉണ്ടാവുന്ന
അങ്ങനെ പ്രചാരണ അവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ് അവൈലബിലിറ്റി.
അത് കരീം ഖാന്റെ ഓഫീസിലും അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കരീം ഖാന്റെ ഓഫീസിൽ ഒരു ആവശ്യത്തിന് പോയിരുന്നു.
ഓഫീസ്. അതെ അതെ, ഏതാ
കരീം ഖാന്റെ ഓഫീസിലും അങ്ങനെ ഉണ്ട് ഒരാള്, പ്രതീഷ് സാർ എന്ന് പറയുന്ന ഒരാളുണ്ട് അവിടെ.
അതെ, അങ്ങനെയുള്ള ഒരാൾ വേണം. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ജനകീയതയ്ക്ക് ബദലാവുക എന്നുള്ളതാണ് കരീംക വിളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ.
രണ്ടായിരത്തി ഒൻപതിൽ വരത്തനായി kozhikode വരുന്ന രാഘവേട്ടൻ പിന്നീട്
അതെ അതെ.
ഉം.
ജനകീയനായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇപ്പൊ കോഴിക്കോടുകാരനായല്ലോ,
ആ ജനകീയതയ്ക്ക് മുന്നിലൊരു എന്താണ് ഓപ്ഷൻ എന്നുള്ളതാണ് സി പി എം ആലോചിക്കുന്നത്. അവിടെയാണ് കരീമിൻ്റെ
ഈ ജനകീയതയുടെ ഒരു സംഭവം എന്താ അറിയോ? ഇവിടെ രണ്ടായിരത്തി ഒമ്പത് മുതൽ kozhikode നിയോജക മണ്ഡലത്തിന്റെ പ്രത്യേകത, ഈ വൈത്തിരി കൽപ്പറ്റ ആ ഭാഗമൊക്കെ പോയി
അതെ.
വയനാടുണ്ടായിരുന്നു.
ഉം.
വയനാട് ഭാഗം പോയിട്ട് പക്ക എൽ ഡി എഫിന്റെ ഒരു മണ്ഡലമായി മാറുന്നു.
കോഴി
അതാണ് ഈ പറയുന്ന വീരേന്ദ്രകുമാറിനെ പുറത്താക്കിയാലും ജയിക്കും എന്നൊരു കോൺഫിഡൻസ് എൽ ഡി എഫിനുണ്ടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. വീരേന്ദ്രകുമാർ പറഞ്ഞു, വീരേന്ദ്രകുമാറിന്റെ പ്രസംഗം നേരിട്ട് കേട്ടിട്ടുണ്ടോ ഞാൻ?
ഉം.
ടൗൺ ഹാളിൽ വെച്ച് നിങ്ങൾ ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയതാണ് മിസ്റ്റർ പിണറായി എന്നൊക്കെ പറഞ്ഞ് വീരേന്ദ്രകുമാറിന്റെ ഗംഭീര പ്രസംഗമൊക്കെ ഉണ്ട്. അപ്പൊ വീരേന്ദ്രകുമാർ പോയാലും ഞങ്ങൾ ജയിക്കുന്നൊരു ആത്മവിശ്വാസം kozhikode എൽ ഡി എഫിന് ഉണ്ടായതും ഈ ഒരു ഏഴ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനുള്ളൊരു വലിയ മെജോറിറ്റിയാണ്.
ഉം.
ഈ മെജോറിറ്റിയെ ആണ് ആര് തകർക്കുന്നത്?
രാഘവേട്ടനാണ്.
പക്ഷെ നമ്മളത് വടകര കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ്.
എം കെ രാഘവൻ
നിയമസഭ എടുത്തു കഴിഞ്ഞാൽ മെജോറിറ്റി എൽ ഡി എഫ് ആണ്.
ഒരേ ഒരു മണ്ഡലം മാത്രമേ യു ഡി എഫിനുള്ളൂ.
പക്ഷെ ലോക്സഭ എത്തിക്കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയം
പക്ഷെ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ട് പാർട്ടിയിൽ, അതിപ്പോ പറഞ്ഞ പ്രശ്നമാവെന്ന് എനിക്കറിയില്ല, രണ്ട് പാർട്ടിയിലെ നേതാക്കന്മാർക്കും വിമത ശല്യം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഡിവൈഎഫ്ഐന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന
റിയാസ്
റിയാസ്
ഇന്നത്തെ റിയാസ് അല്ല അന്നത്തെ റിയാസ്.
റിയാസിന്.
ഇന്ന് റിയാസ് ശക്തനാണ്, കരുത്തനാണ്.
അതെ
അന്നത്തെ റിയാസ് ഡിവൈഎഫ്ഐയുടെ വെറും ജില്ലാ പ്രസിഡന്റാണ്. നേരത്തെ ഒരു വാർഡിൽ, പാളയം വാർഡിൽ മത്സരിച്ച് തോറ്റ് പിന്നീട് അദ്ദേഹം പെട്ടെന്ന് പാർലമെന്റിലേക്ക് വരികയാണ്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് വളരെ ശത്രുക്കളുണ്ടായിരുന്നു. രണ്ടാമത്തത് എം കെ രാഘവൻ കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നിറങ്ങുന്നതിന് ഇന്നിപ്പോ
പാരച്യൂട്ട് സ്ഥാനാർത്ഥി എന്ന് വരെ പറഞ്ഞത്.
അതെ
ആ പിന്നെ എന്താ ഇന്ന് ഇവിടെ എം കെ രാഘവനെ സപ്പോർട്ട് ചെയ്യുന്ന പല പ്രമുഖ നേതാക്കന്മാരും, പേര് വേണം എടുത്ത് പറയാം, പക്ഷെ വിവാദമാക്കണ്ട, ആ ആളുകളൊക്കെ എം കെ രാഘവനെതിരായിരുന്നു.
അത് പറയണ്ട.
അപ്പൊ എം കെ രാഘവൻ ഇവിടെ കെട്ടിപ്പടുത്തത് ജനങ്ങൾക്കിടയിൽ മാത്രമുള്ള ഒരു സാമ്രാജ്യമല്ല, പാർട്ടിക്കുള്ളിൽ അദ്ദേഹം ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായ ആൾക്കാർ മണ്ഡലം കമ്മിറ്റിയിലും ബൂത്ത് കമ്മിറ്റിയിലും ഒക്കെ അദ്ദേഹത്തിന് ആൾക്കാരുണ്ട്.
അന്ന് വരുന്ന സമയത്ത് എം കെ രാഘവനും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, പല സ്ഥലത്തും തോറ്റിട്ട്
വയനാട് കണ്ണുവെച്ച് വന്ന മനുഷ്യനാണ്.
അല്ല, മറ്റൊന്ന് രണ്ടായിരത്തി നാലിലേക്ക് വരികയാണെങ്കിൽ വീരേന്ദ്രകുമാർ അന്ന് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടുകളാണ് നേടിയത്.
അദ്ദേഹം വരും.
പക്ഷേ രണ്ടായിരത്തി ഒൻപതിലേക്ക് വരുമ്പോൾ അത് കുറയുകയാണ് ചെയ്തത്.
കുറേ
ഇത്രയും കാലം അതിനുശേഷം നടന്ന നാല് തെരഞ്ഞെടുപ്പുകളിലും നാൽപ്പത് ശതമാനം എന്നതിലപ്പുറത്തേക്ക് എൽ ഡി എഫിന് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള
അല്ല, അവിടെ മണ്ഡല പുനർനിർണയം നടന്നിട്ടുണ്ട്
ആ മണ്ഡലം മാറ്റി.
പ്രസക്തമാണ്.
ഡിലിമിറ്റേഷൻ വരുന്നുണ്ട്. വയനാ ഈ
ആ വയനാട് ഉണ്ടായിരുന്നില്ലേ
വയനാട് ഉണ്ടായിരുന്നു അന്ന്.
തിരുവമ്പാടിയും കൽപ്പറ്റയും.
വീരേന്ദ്രകുമാറിന് സ്വാധീനമുള്ള വയനാട് മേഖല അന്ന് ഇവിടെയായിരുന്നു,
അതെ അതെ, അതായത്
അവിടെ?
അന്ന് ഇവിടെയായിരുന്നു
കൽപ്പറ്റ തിരുവമ്പാടി മണ്ഡലം.
തിരുവമ്പാടി
മണ്ഡലമായിരുന്നു.
അതായത് യു ഡി എഫിന് സ്വാധീനമുള്ള
അതെ
യു ഡി എഫിന്
യു ഡി എഫ്
അതെ
സ്വാധീനമുണ്ട്, അതെ.
അതെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖല പോലും പോകുമ്പോൾ
പക്ഷേ എളമര ഈ പറയുന്ന വീരേന്ദ്രകുമാറിനവിടെ സ്വാധീനമുണ്ട്.
വയനാട്ടില്
വയനാട്ടിലുള്ള സ്വാധീനം ഉണ്ടല്ലോ.
വയനാട്ടിൽ കൽപ്പറ്റയിലൊക്കെ വീരേന്ദ്രകുമാറിൻ്റെ ഒരു സ്വാധീനമുണ്ട്.
കൽപ്പറ്റയിൽ സാധ്യത.
അതാണ് വീരേന്ദ്രകുമാറിനെ മത്സരിപ്പിക്കാനുള്ള കാരണം. രണ്ടായിരത്തി ഒമ്പത് ആയപ്പോഴേക്കും അത് മാറി,
അതെ.
മണ്ഡല പുനർനിർണയം വന്നു.
മണ്ഡലത്തിന്റെ ആകെ സ്വഭാവം മാറി, മൊത്തത്തിൽ സ്വഭാവം മാറി. അപ്പൊ അവിടെയാണ് ഞാൻ പറഞ്ഞ പോലെ രാഘവേട്ടൻ സംഘടനാപരമായിട്ടൊരു ഒരു കോട്ട ഉണ്ടാക്കിയെടുക്കുന്നു, ജനകീയതയുടെ ഒരു കോട്ട ഉണ്ടാക്കിയിരിക്കുന്നു. ഈ രണ്ടിനെയും ബദലാവാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി. സംഘടനയിൽ നല്ല പിന്തുണ Elamaram കരീമിനുണ്ട്.
അതെ അതെ അതെ, പിന്നെ ശക്തനാണ്.
സംഘടനാപരമായ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ട് ചലിക്കും Elamaram കരീമിന് വേണ്ടി.
ഉം.
രണ്ട്, ഈ പറയുന്ന പോലെ നാട്ടുകാരനാണ്. നാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ എൺപത്തി ആറ് മുതൽ നാട്ടുകാരനായി ഉള്ള ഒരാളാണ്. ഈ രണ്ടിനെയും ബദലാവാൻ പറ്റി, എം കെ രാഘവന് ബദലാവാൻ പറ്റിയ ഒരു നല്ല സ്ഥാനാർത്ഥിയാണ് യഥാർത്ഥത്തിൽ.
പിന്നെ പാർലമെന്റിലെ ഇടപെടൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതാണ് ഈ പ്രചാരണത്തിന്റെ കാര്യം. നമ്മുടെ അടുത്ത് വന്നപ്പോഴും Elamaram Kareem പറഞ്ഞ പ്രചാരണത്തിൽ എം പി ഫണ്ട് ഉപയോഗിക്കുന്നതല്ല ചർച്ചയാകുന്നത്, അല്ല എം പിയുടെ വ്യക്തി ഇതല്ല, രാഘവേട്ടൻ എന്ന വ്യക്തിയല്ല ചർച്ചയാകുന്നത്, പാർലമെന്റിലെ പെർഫോമൻസ്, അത് മതേതര മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു.
ആ പാർലമെന്റിലെ ഇടപെടലാണ് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കരീം ഖാനെ.
പിന്നെ
മാത്രമല്ല അതെ,
രാഷ്ട്രീയം പറയണമെന്നാ പറഞ്ഞത്,
അറ്റൻഡൻസ്, ആ
രാഷ്ട്രീയം നിരന്തരം
രാഷ്ട്രീയം പറഞ്ഞ് വോട്ട്
രാഷ്ട്രീയം പറയണം,
പറയുന്ന ഒരു മനുഷ്യൻ രണ്ടു തവണ
പിടിക്കുന്ന പറഞ്ഞത്.
മോദിക്കെതിരെ ശബ്ദിക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്.
സസ്പെൻഷനിലാവുന്നു. അതെ
അതിന് കൗണ്ടർ രാഘവേട്ടൻ പറഞ്ഞിരുന്നു, എന്നെ രണ്ടു വട്ടം സസ്പെൻഡ് ചെയ്തിരുന്നു, മോദിക്കെതിരെ ഞാൻ എൻ്റെ പ്രസംഗം വെബ്സൈറ്റിൽ കിടപ്പുണ്ടെന്നൊക്കെ രാഘവേട്ടൻ
ആ
അല്ല, അത് ഇത്തവണ ഞാൻ
പറഞ്ഞിരുന്നു.
ആ
പറഞ്ഞു, നമ്മൾ വടകരയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസിന് അനുകൂലമാണ് ഈ സാഹചര്യം. കാരണം ദേശീയ തലത്തിൽ ബി ജെ പി ആണ്, ബി ജെ പിക്ക് ബദൽ കോൺഗ്രസ് എന്നുള്ളതാണ്. അവിടെയാണ് സി പി എം പറയുന്നത് ബി ജെ പിക്ക് ബദൽ കോൺഗ്രസ് അല്ല, ഞങ്ങളാണ്, സി പി എം ആണെന്ന് പറയുന്നത്.
ഉം. അതെ
അത് തന്നെയാണ് Elamaram Kareem പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെന്തായാലും ഈ തെരഞ്ഞെടുപ്പിലെ വലിയ രാഷ്ട്രീയ ചർച്ച അത് തന്നെയായിരിക്കും യു ഡി എഫും.
അത് പക്ഷേ kozhikode മണ്ഡലത്തിൽ എത്രമാത്രം വിജയിക്കും എന്നുള്ളതാണ് ആ
അതെ അതെ.
അല്ല,
പോയിന്റ്, ഇപ്പൊ പറഞ്ഞ പോയിന്റ്.
ഇതിലേ
ഉം.
ഈ പാർട്ടിക്ക് പുറത്ത് ജനസമ്മതി പ്രദീപ് കുമാറിനായിരുന്നില്ലേ കൂടുതലുണ്ടായിരുന്നത്?
kozhikode മണ്ഡലത്തിൽ എന്താ അത് പ്രദീപേട്ടന്റെ
അവിടെ ഒരു ചോദ്യം.
അത്
ജനസമിതി ഈ നോർത്ത് നിയോജക, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്,
ഒരു മണ്ഡ നിയമസഭാ
മണ്ഡലത്തിന്റെ ഒരു അതെ
നോർത്ത് നിയോജക
മണ്ഡലത്തിലല്ലേ,
നിയമസഭ
മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന.
മറ്റു മണ്ഡലത്തിലുള്ളവർ അറിഞ്ഞിട്ടില്ലല്ലോ ആ ജനകീയത.
അതെ അതുമല്ല ഇവിടെ വേണ്ട
അതെ,
പക്ഷേ kozhikode നഗരത്തിൽ പോലും പിന്നോക്കം പോകുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ഒരാളാണ്.
അത് പിന്നെ ഈ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി
ആ ട്രെൻഡ് ഉണ്ടല്ലോ, ഒരു തരംഗം ഉണ്ടായിരുന്നു, രാഹുൽ
ട്രെൻഡ് ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി ട്രെൻഡ് ഉണ്ടായിരുന്നു.
എഫക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല വോട്ടുണ്ടായിരുന്നു.
ഗാന്ധി തരംഗം ഉണ്ടായിരുന്നു, ശബരിമല പ്രവേശനമുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ പ്രധാനമായിട്ട് രണ്ട് രാഷ്ട്രീയ പോയിന്റുകളുണ്ട്. ഒന്ന്, ബി ജെ പിക്ക് ഇവിടെ നല്ല വോട്ടുള്ള സ്ഥലമാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര വോട്ട് ഒന്ന് അറുപത്തി ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ട് പ്രകാശ് ബാബുവിനെ പോലെ ഒരു നേതാവ്, യുവ നേതാവാണ്, ആള് ഉഷാറാക്കിയ.
എ ക്ലാസ് മണ്ഡലമാണ്.
പക്ഷേ പ്രകാശ് ബാബു അങ്ങനെ വലിയൊരു സ്റ്റേറ്റ് ലീഡർ ആയിരുന്നില്ലല്ലോ, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ആ പ്രകാശ് ബാബു ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ട് പിടിച്ചു. ആ സ്ഥാനത്ത് കുറച്ചുകൂടി മുതിർന്നൊരു നേതാവ് മത്സരിച്ചിരുന്നെങ്കിൽ ഇവിടെ രണ്ട് ലക്ഷം വോട്ട് പിടിക്കില്ലേ? രണ്ട് ലക്ഷം വോട്ട് പിടിച്ചാൽ അത് ആരെ ബാധിക്കുക?
കോൺഗ്രസ്.
കോൺഗ്രസിനെ ബാധിക്കുക. എളമരം കരീമിന്റെ സോറി എം കെ രാഘവന്റെ വോട്ടാ.
കോൺഗ്രസിനെ ബാധിക്കും. അതെ.
അപ്പോൾ നല്ലൊരു ബി ജെ പി സ്ഥാനാർത്ഥി ഇത്തവണ വന്ന രണ്ട് പേരുകളാണുള്ളത്. ഒന്ന് എം ടി രമേശും ശോഭാ സുരേന്ദ്രൻ. നമ്മൾ ഈ
ഉം.
പക്ഷേ ശോഭാ സുരേന്ദ്രന് വേണ്ടി കുറേ മണ്ഡലത്തിൽ കയറ്റി വരുന്നുണ്ട്, എല്ലായിടത്തും മത്സരിക്കുന്നത്.
പരിപാടി പുറത്തു വിടുമ്പോഴേക്കും ചിലപ്പോൾ ശോഭയാവും. ആ ശോഭാ സുരേന്ദ്രനൊക്കെ രണ്ട് ലക്ഷം വോട്ട് പിടിച്ചാൽ അത് ബാധിക്കാൻ പോകുന്നതും എളമരം കരീമിനെ.
അതെ.
അത് പറയുമ്പോൾ തന്നെ ഈ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഇപ്പം ലീഗ്, മുസ്ലിം വോട്ടുകൾ, ഏഹ്
ആരെ ബാധിക്കും?
ഉം.
ഇത്തരം അത് അതെങ്ങനെയായിരിക്കും ഇത്തവണ എന്നാ ഇപ്പോൾ അഭിലാഷേട്ടൻ പ്രത്യേകിച്ച് ആ
ഇപ്പം
അഭിലാഷേട്ടൻ മുസ്ലിം പൊളിറ്റിക്സ് സമസ്ത
സമസ്ത കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാൾ കൂടിയാണ്,
അതെ.
മുസ്ലിം ലീഗ് കാല് വാരൂല്ലെന്നാണ് മുരളീധരൻ പറഞ്ഞേക്കുന്നത്.
എങ്ങനെയായിരിക്കും അഭിലാഷേട്ടൻ
നമ്മൾ ഇവിടെ നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മുപ്പത്തി ഒൻപത് ശതമാനത്തിലേറെ മുസ്ലിം
ആ.
മുസ്ലിം വോട്ട്,
വോട്ടുകളുണ്ട്, പോപ്പുലേഷനുണ്ട്.
വോട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തി ആറ് ശതമാനം വോട്ടുകളാണ് മുസ്ലിം വോട്ടുകളായിട്ടുള്ളത്. ഈ മുപ്പത്തിയാറ് ശതമാനം വോട്ടുകൾ എത്രത്തോളം യു ഡി എഫിന് സമാഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് കാന്തപുരം എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു എപ്പോഴും എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന സംഘടനയാണ്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ എം കെ രാഘവൻ വന്നതിന് ശേഷം കാന്തപുരം എം കെ രാഘവനൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവർ ആ വിഭാഗത്തിൻ്റെ വോട്ടുകൾ അത് സമാഹരിക്കാൻ എം
ആ
അത് വായിക്കാൻ പറ്റും.
കെ രാഘവന് കഴിയുന്നുണ്ട്.
വോട്ട് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് എളമരം കരീം
അതെ.
അതെ.
അല്ലേ?
അതെ അതെ ആ വോട്ട് തിരിച്ചു പിടിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കരീം ക എന്ന് പറയുന്ന ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ ബി ജെ പിയുടെ സംഘപരിവാർ വോട്ടുകൾ എങ്ങോട്ട് പോകും? നേരത്തെ തന്നെ നമുക്കറിയാം, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം എം കെ രാഘവൻ അനുകൂലമായി ചില വോട്ടുകൾ തിരിഞ്ഞിട്ടുണ്ട്.
പോയി അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടോ,
ഉം, ഉം.
ആ അതെ, പരസ്യമായി പറഞ്ഞു.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റാ പറയുന്നത് അല്ലേ?
അതെ,
അതായത് പരസ്യമായി ബി ജെ പിക്ക് കിട്ടേണ്ടിയിരുന്ന കുറച്ച് വോട്ടുകൾ എം കെ രാഘവന് പോയിട്ടുണ്ട്.
ഉം.
ഇത്തവണ നല്ല സ്ഥാനാർത്ഥി ഇറക്കിയാൽ എം കെ രാഘവൻ ആ കിട്ടിക്കൊണ്ടിരുന്ന അനുകൂല വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ പറ്റും.
തിരിച്ചു പിടിക്കാം.
അങ്ങനെ ഇറക്കുമെന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
പക്ഷെ കോൺഗ്രസിന് കണക്കൂട്ടൽ ഒരു ലക്ഷമാണ് ഭൂരിപക്ഷം രാഘവന്.
ആ.
പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ദേശീയ തലത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം C P M M P പോയാൽ അവർക്ക് പ്രശ്നമില്ല. അതൊരു ഇന്റേണൽ പൊളിറ്റിക്സ് കൂടിയാ. സി പി എമ്മിന്റെ ഒരു എം പി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അത്ര പ്രശ്നമില്ല. കാരണം ഇവിടെ നിന്ന് ഒരു പത്ത് എം പിമാർ സി പി എമ്മിന് പോയാലും ഭരണം പിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടുന്ന് ഒരു ഇരുപത് എം പിമാർ കോൺഗ്രസിൻ്റെ പോയാൽ അവിടെ കോൺഗ്രസിന് സീറ്റുകൾ കൂടും. അപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ സീറ്റിന്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്.
പക്ഷെ അവിടെ ഒരു മുന്നണിയായി നിൽക്കുമല്ലോ ദേശീയ തലത്തിൽ.
മുന്നണിയാവും. പക്ഷെ കോൺഗ്രസിന്റെ എണ്ണം കുറഞ്ഞാൽ ഒരു
ഉം.
പക്ഷെ ഇന്ത്യ മുന്നണിയിൽ ഇതുവരെ സി പി എം
മുഖ്യ പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസിനെ ഉയർത്തി കാണിക്കാൻ പറ്റില്ല.
ഇല്ല, അത്
ഇല്ലല്ലോ,
അല്ല, ഇവിടേക്ക് നമുക്ക് ഇവിടേക്ക് തിരിച്ചു വരികയാണെങ്കിലേ ഇപ്പം ഈ പറഞ്ഞ എളമരം കരീം കെയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇ കെ സമസ്തയായിട്ടും എ പി സമസ്തയായിട്ടും ഒക്കെ നല്ല
നല്ല അടുപ്പമുണ്ട്.
ഉം.
അടുപ്പമുണ്ട്.
ഈ കോഴിക്കോട്ടെ എ പി സമസ്തയ്ക്ക് ബേപ്പൂര്, കൊടുവള്ളി, കുന്നമംഗലം ഈ മൂന്ന് മണ്ഡലങ്ങളിലും എ പി വിഭാഗത്തിന് നല്ല വോട്ടുകളുള്ള വോട്ട് ഷെയറുള്ള സ്ഥലങ്ങളാണ്.
ഇപ്പം അതെ അതെ
കുന്നമംഗലത്തായിരിക്കും കൂടുതലുണ്ടാവുക.
അവിടെ കയറിയാണ് എം കെ രാഘവൻ വോട്ട് പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ കാന്തപുരം വിഭാഗമായിട്ട് നല്ല അടുപ്പാണ് അദ്ദേഹത്തിന്.
അതെ.
ആ വോട്ടുകൾ തിരിച്ച് Elamaram Kareem പിടിക്കുമോ എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രധാനപ്പെട്ട ഒരു
അത് സമാഹരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ രാഘവേട്ടൻ കഴിഞ്ഞ മൂന്ന് ഏ ടേമിൽ കൊണ്ടുവന്ന ആ പ്രതാപം ഒരുപക്ഷെ നഷ്ടപ്പെടാം.
നഷ്ടപ്പെട്ട
കൊടുവള്ളിയിൽ അറുപത് ശതമാനം മുസ്ലിം വോട്ടുകളാണ്, ബേപ്പൂരിൽ നാൽപ്പത്തി ആറ് ശതമാനം മുസ്ലിം വോട്ടുകളാണ്.
ഉണ്ട്.
ഉം.
ഇതൊക്കെ രാഘവൻ അനുകൂല ഘടകങ്ങളാണ്. പക്ഷെ അവിടെ എന്താണ് തിരിയാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ പ്രസക്തമാക്കുന്നത്.
അല്ല, പക്ഷെ അതെന്താ അറിയോ, ഈ എം കെ രാഘവൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല ലോക്സഭയിലേക്ക് പ്രത്യേകിച്ച് kozhikode വരുന്നത്.
ലോക്സഭയിൽ
എനിക്ക് തോന്നുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ എഴുപത്തയ്യായിരം വോട്ടിൽ പരം ഭൂരിപക്ഷം നിലവിൽ സി പി എമ്മിനുണ്ട്.
ഉണ്ട്.
നിയമസഭയുടെ വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ ആകെ കൊടുവള്ളിയിൽ മാത്രമേ ഒരു M P M L A ഉള്ളൂ.
ഏഴില് ഒന്ന് മാത്രമേ യു ഡി എഫിനുള്ളൂ. അതെ,
അതെ.
പിന്നെ അവർക്ക് അവകാശപ്പെടാൻ പറ്റിയ വേണമെങ്കിൽ ഈ kozhikode സൗത്ത് നിയോജക മണ്ഡലം
നോർത്ത് സൗത്ത് നോർത്ത്.
സൗത്തും.
ലീഗിന്റെ മണ്ഡലം തന്നെയാണ്.
ഉം, ഉം.
ഈ രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി അഞ്ചു മണ്ഡലങ്ങളും സി പി എമ്മിന്റെ മണ്ഡലങ്ങളാണ്. അവർ വളരെ കരുത്തുള്ള മണ്ഡലങ്ങളാണ്. ഇനി കുറച്ചുകൂടി നോക്കിക്കഴിഞ്ഞാൽ കുന്നമംഗലം വേണമെങ്കിൽ ഒരു യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലമാണെന്ന് പറയാം. ഇത് ഈ മണ്ഡലങ്ങളിൽ ഇന്ന് എം കെ രാഘവൻ വോട്ട് പിടിക്കുന്നുണ്ട്. ആ വോട്ട് പിടിക്കുന്നത് പറഞ്ഞ പോലെ മുസ്ലിം വോട്ടുകളുണ്ട്. ബാലുശ്ശേരി സി പി
അതെ,
ഉം, ഉം, ഉം.
എമ്മിന്റെ വളരെ ശക്തമായ സി പി എമ്മിന്റെ വളരെ സംഘടനാ സംവിധാനമുള്ള ഒരു മണ്ഡലമാണ് ബാലുശ്ശേരി. ആ ബാലുശ്ശേരിയിൽ എം കെ രാഘവന് ഭൂരിപക്ഷമുണ്ട് ലോക്സഭയിൽ.
ഇത്തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി ഒന്ന് ശതമാനം വോട്ടാണ് സി പി എം നേടിയിരിക്കുന്നത്.
അതെ, ആ മണ്ഡലത്തിലാണ് എം കെ രാഘവൻ വോട്ട് പിടിക്കുന്നത്.
ഉം.
അതെ,
അപ്പൊ ഈ എം കെ രാഘവന്റെ ജനകീയത ഒരു ബദലില്ലാത്ത സംഭവമാണ്. അവിടെ Elamaram Kareem കരീംക എന്ന് പറയുന്ന ഒരു ബദൽ, ഒരു ഇന്റിമസി ഉണ്ടാക്കാൻ പറ്റുമോ?
പക്ഷേ ഈ വടകര കണ്ട പോലെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ,
ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ടൈറ്റ്
ഉണ്ടോ?
ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടാവും.
കോമ്പറ്റീഷൻ എനിക്കും തോന്നുന്നത് നല്ല.
ഈ രണ്ട് രണ്ട് ഫാക്ടറുകൾ വർക്കൗട്ട് ആവുകയാണെങ്കിൽ, ഒന്നും കരീംക ഫാക്ടർ, രാഘവേട്ടൻ എന്ന് പറയുന്ന ഇന്റിമസിക്ക് പകരം കരീംക എന്ന് പറയുന്ന ഒരു ഫാക്ടർ വർക്കൗട്ട് ആയാൽ കരീംകയുടെ ജനകീയത കൊണ്ടുവരാൻ പറ്റിയാൽ, രണ്ട് മുസ്ലിം വോട്ടുകൾ കരീം എളമരം കരീമിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടാൽ, ഈ രണ്ട് ഫാക്ടറുകൾ വർക്ക് ചെയ്താൽ ഇവിടെ ഒരു ബദൽ സംവിധാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം, ഉം. എളമരം കരീമിൻ
പക്ഷെ ഞാൻ പറയുന്നത് യു ഈ ലോക്കൽ ബോഡി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തെട്ട് പഞ്ചായത്താണുള്ളത്.
ഉം.
ഇരുപത്തെട്ട് പഞ്ചായത്തിൽ പതിനൊന്ന് പഞ്ചായത്ത് മാത്രമേ യു ഡി എഫിന്റെ കയ്യിലുള്ളൂ.
ഉം.
ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും എൽ ഡി എഫ്
ഉണ്ട്.
എൽ ഡി എഫിൻ്റെ
അനുകൂലമാണ്. മൂന്ന് മുനിസിപ്പാലിറ്റി മൂന്ന് മുനിസിപ്പാലിറ്റികളും അത് പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ, യു ഡി എഫ് ആ, L D F അല്ല.
എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. U D F ആണ്.
ആ കൊടുവള്ളി, ഫറോക്ക്,
ഫറോക്ക് മുനിസിപ്പാലിറ്റി, മുക്കം
കൊടു ആ ശരിയാ.
രാമനാട്ടുകര,
ആ ഹാ ഓക്കെ ഓക്കെ.
മുനിസിപ്പാലിറ്റി, പിന്നെ കൊടുവള്ളി മുനിസിപ്പാലിറ്റി, ഈ
രാമനാട്ടുകര.
ഉം, ഉം, ഉം.
മൂന്ന് മുനിസിപ്പാലിറ്റികളും യു ഡി എഫ് അനുകൂലമാണ്.
ഉം.
പക്ഷേ ഏറ്റവും വോട്ടുള്ള kozhikode കോർപ്പറേഷൻ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്.
കോർപ്പറേഷൻ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ എൽ ഡി എഫിനാണ് മുൻതൂക്കം. പക്ഷേ യു ഡി എഫിന് ചെറിയൊരു എഡ്ജ് ഉണ്ട് അവിടെ.
ഇവിടെ നമ്മൾ മറ്റൊരു കണക്ക് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അർബൻ വോട്ടുകൾ എഴുപത്തി ആറ് ദശാംശം ഒൻപത് ശതമാനമാണ് കോഴിക്കോട്ടുള്ളത്.
അതെ, അത് പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതായത് ഇരുപത്തി മൂന്ന് ദശാംശം ഒരു വോട്ട് മാത്രമാണ്, ഒരു ശതമാനം മാത്രമാണ് റൂറൽ മേഖലയിൽ വോട്ടുകളുള്ളത്.
റൂറൽ
ഇത് സൂചിപ്പിക്കുന്നത് നിലവിലെ ഭരണവിരുദ്ധ തരംഗം, ഭരണവിരുദ്ധ സാഹചര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരാണെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരാണെങ്കിലും അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലെന്താ അറിയോ, ഈ ഈ നഗര വോട്ടുകളുടെ ഒരു പ്രത്യേകത, ഡൈനാമിക് വോട്ടുകളാണ്.
പക്ഷെ അതിനവര്
നഗര വോട്ടുകൾ നിങ്ങൾക്ക് അങ്ങനെ ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന പോലെ പിടിച്ച് കെട്ടിവെക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
നഗര വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചിന്തിക്കുന്ന ആൾക്കാർ, നിങ്ങളോട് ചിരിച്ചു കാണിച്ച് ഇക്കാന്ന് വിളിച്ചാലും ഏട്ടെന്ന് വിളിച്ചാലും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ ചിന്തിക്കും.
അല്ല, അങ്ങനെ പറയരുത് കേട്ടോ. ഈ ഗ്രാ
പിന്നെ
ആർ
ഗ്രാമത്തിലുള്ളവരും
ഗ്രാമത്തിലുള്ളവരും
അല്ല,
ചിന്തിക്കുന്നവരാണ്.
സ്ഥിരമായിട്ട് താമസ
ചിന്തിക്കും.
ചിന്തിക്കില്ല എന്നല്ല, ഗ്രാമ വോട്ടുകൾക്കൊരു പ്രത്യേകത ഉണ്ട്.
അങ്ങനെയല്ല,
അവര് ഇപ്പൊ നമ്മളിപ്പോ
അല്ല, അത് സ്ഥിരതായിരുന്ന വോട്ടുകളാ.
ആ,
എന്റെയൊക്കെ അച്ഛമ്മ പറയും, ഇന്ന ചിഹ്നത്തിൽ
നഗരത്തിൽ വന്നു പോകുന്ന ആൾക്കാരുണ്ടാവും, വോട്ടുകൾ
അതെ.
കുത്തി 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 ആ
മാറുന്നതേ.
ഉം.
ചിഹ്നത്തിന് മാത്രമേ കുത്തുള്ളൂ.
ഉം.
അങ്ങനെയുള്ളൊരു സ്വഭാവം ഗ്രാമത്തിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അരിവാളിനെ കുത്തുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ കൈക്ക് കുത്തിപ്പോയി ഇനി അതിനെ കുത്തുള്ളൂ എന്ന് പറയുന്ന ഗ്രാമീണ വോട്ടുകൾ പോലെയല്ല നഗര വോട്ടുകൾ കുറച്ചുകൂടി ഡൈനാമിക്കാണ്. ആ നഗര വോട്ടുകളുടെ ഡൈനാമിസം വർക്കൗട്ട് ചെയ്ത് ഇത് നേരത്തെ അഭിലാഷേട്ടൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്.
ഉം.
ഈ പറയുന്ന ഡൈനാമിക്കായ റൂറൽ അർബൻ വോട്ടുകൾ എങ്ങനെ ചിന്തിക്കുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം. യുവാക്കൾ, നല്ല യുവ വോട്ടുകൾ ഇപ്രാവശ്യമുണ്ട്.
അതെ
അപ്പൊ അവരൊക്കെ ചിന്തിക്കുമ്പോൾ അവർ പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരം, കേന്ദ്ര സർക്കാരിനെതിരായ വികാരം, സംസ്ഥാന സർക്കാരിനെതിരായ വികാരം, അപ്പൊ ഒറ്റ വോട്ടേ ഉള്ളൂ, കൈപ്പത്തി ചിഹ്നമാണ്. അത് യു ഡി എഫിന് അനുകൂലമായ ഘടകമാണ്.
Elamaram കരീമിന്റെ ഒന്ന് രണ്ടിടങ്ങളിലുള്ള പ്രചാരണത്തിലൊക്കെ ഇവർ ഈ സംസ്ഥാന രാഷ്ട്രീയം ഇപ്പോൾ നിങ്ങൾ മാറ്റിവെക്കൂ, പകരം ഇപ്പോൾ ഒരു വേറൊരു പ്രത്യേകതയുള്ള സാഹചര്യമാണ്, ന്യൂനപക്ഷങ്ങൾ വലിയ പ്രശ്നം അനുഭവിക്കുന്ന സാഹചര്യങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, നിയമ രാജ്യസഭയിൽ ഏറ്റവും അധികം കൂടുതൽ.
ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിലൊക്കെ സി പി എം ഇത്ര കണ്ട് ലീഗിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഈ ലീഗ് പ്രേമം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമസ്തയോടും ഒക്കെയുള്ള പ്രേമമാണ്, മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹമാണ്.
അതെ. ഉം.
മുസ്ലിം വോട്ടുകളായിരിക്കണം ഇത്തവണ ഇവിടെ വിധി നിർണ്ണയിക്കാൻ പോകുന്നത്.
കോഴിക്കോടിൻ്റെ വിധി നിർണ്ണയിക്കുക എന്നുള്ളതായിരിക്കും അല്ലേ?
ഉം.
മുപ്പത്തൊമ്പത് ശതമാനം നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടുകളാണ്. അപ്പൊ ആ വോട്ടുകൾ ആർക്ക് എൻ ബ്ലോക്കായി മറയാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ.
അതൊരു എൻ ബ്ലോക്കായി മാറിയോ? അങ്ങനെയൊന്നും അറിയില്ല. ഉം.
കാരണം ബി ജെ പി അങ്ങനെ ഒരു ത്രെട്ട് അല്ലല്ലോ.
അല്ല.
ബി ജെ പി ത്രെട്ട് ആവുമ്പോഴേ ന്യൂനപക്ഷ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുള്ളൂ.
ആ, അതെ.
ഇവിടെ സത്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അതിൽ ബി ജെ പി പിടിക്കുന്ന ഹിന്ദു വോട്ടുകൾ ഒരു ഘടകമാണെന്ന് മാത്രം. പക്ഷെ ഈ മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് ഒരാൾക്ക് പോകാൻ മാത്രമുള്ള ബി ജെ പി സ്വാധീനം ഇവിടെ ഇല്ല.
അതെ, ശോഭാ സുരേന്ദ്രനെ പോലത്തെ ഒരു നേതാവാണ് വരുന്നതെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ അങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്യില്ലേ?
ന്യൂനപക്ഷ വോട്ട് കൺസോളിഡേറ്റ് ചെയ്യില്ല. ശോഭാ സുരേന്ദ്രൻ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഭൂരിപക്ഷ വോട്ടുകൾ കുറച്ചധികം പിടിക്കും.
ബി ജെ പി വോട്ടുകൾ പോൾ ചെയ്യപ്പെടും.
അത് പിടിച്ചു കഴിഞ്ഞാൽ അത്
ഉം.
B J P
ആരെ
യു ഡി എഫിന്
വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യപ്പെടുമോ?
ബാധിക്കും?
ബി ജെ പി വോട്ടുകൾ പോൾ ചെയ്യപ്പെടും. ഒരു എക്സ്ട്രാ ബി ജെ പി അനുകൂലമുണ്ടല്ലോ. ഇപ്പൊ
ഉം.
ഉം, ഉം, ഉം.
നരേന്ദ്രമോദിക്ക് കിട്ടുന്ന വോട്ടുകളുണ്ട്.
ഉം.
ഉം.
നരേന്ദ്രമോദിക്ക് ഒരു വോട്ടൊക്കെ ഉണ്ട്. നമ്മളെ നമ്മുടെ സർവേയിൽ പോലും നരേന്ദ്രമോദിക്ക് വോട്ടുണ്ടായിരുന്നു. ആ വോട്ടൊക്കെ ആര് പിടിക്കും? ശോഭാ
ശോഭാ
സ്വാഭാവികമായിട്ടും
സുരേന്ദ്രൻ കറക്റ്റ് പോൾ ചെയ്യിപ്പിക്കും.
സുരേന്ദ്രനാണെങ്കിൽ പിടിക്കും.
അത് എം ടി രമേശ് ആണെങ്കിലും ആ ആ ഒരു തരത്തിൽ വോട്ട് പോളിംഗ് വരും, ഷെയർ വരും.
ഉം.
അത്
അതായത് ദേശീയ സംസ്ഥാന രാഷ്ട്രീയം ചർച്ചയാവും. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഈ
ദേശീയ സംസ്ഥാന രാഷ്ട്രീയം ചർച്ച ചെയ്താൽ അത് യു ഡി എഫിന് അനുകൂലമാണ്.
അനുകൂലം.
അതെ,
പക്ഷേ മറ്റ് ഫാക്ടേഴ്സ്, ജനകീയ ഫാക്ടേഴ്സ്, പറയുന്ന ന്യൂനപക്ഷ
ജനകീയത, കരീംക, ന്യൂനപക്ഷം.
ന്യൂനപക്ഷ വിഷയം.
രാഷ്ട്രീയത്തിന്റെ ഫാക്ടേഴ്സ്, എളമരം കരീമിന്റെ ഒരു സ്വാധീനം, പറഞ്ഞ അഭിലാഷണം പറഞ്ഞ പോലെ ന്യൂനപക്ഷ വോട്ടുകൾ, അതൊക്കെയാണ് ചർച്ച
ഉം.
ഈ
ചെയ്യുന്നെങ്കിൽ എൽ ഡി എഫിനും കൂടി
എൽ ഡി എഫിന്
ഈ
കുറച്ച്
അനുകൂലം.
ന്യൂനപക്ഷ വിഷയങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് സി പി എം കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് സമസ്തയടക്കമുള്ള സംഘടനകളുടെ പിന്തുണ ആർജിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്?
ഇവിടെ രണ്ട് സെമിനാർ നടന്നു.
അതെ,
അതെ.
ഏക സിവിൽ കോഡ് വിഷയത്തിൽ സി പി എമ്മിന് ഇത്രയും ജില്ലകൾ ഉണ്ടായിട്ട് സെമിനാർ നടത്തിയ കോഴിക്കോടാണ്. അതിലൊരു ഗുണം സി പി എമ്മിന് കിട്ടണ്ടേ? ഇല്ല, അവർ മുജാഹിദുകളുടെ സമ്മേളനങ്ങളിൽ പോയി മുജാഹിദുകളെ വിളിച്ചു എല്ലാ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും, മുജാഹിദുകൾ, ജമായത്തുകാരെ, എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ചിരുത്തി ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഏക സിവിൽ കോഡിനെതിരെ സെമിനാർ നടത്തി. പൗരത്വ നിയമത്തിൽ അവർ മറ്റ് സംഘടനകളെ വിളിച്ചു വരുത്തി സെമിനാറും പ്രക്ഷോഭവും നടത്തി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷ വിഷയങ്ങളിൽ സി പി എം ഇടപെടുന്നു. ഞങ്ങളാണ് കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ. എനിക്ക് തോന്നുന്നു കോൺഗ്രസിനേക്കാൾ മുന്നേ സെമിനാർ പ്രഖ്യാപിച്ചൊക്കെ സി പി എം. അതിൻ്റെ ഒരു ഗുണം സി പി എമ്മിന് കിട്ടണം അല്ലേ?
അല്ല, സമസ്തയുടെ നേതൃത്വത്തിൽ മൂന്ന് സമ്മേളനങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സമസ്തയുടെ നേതൃത്വത്തിൽ
പലസ്തീൻ
അതെ.
ഇവിടെ നടന്നു. അത് അത്രയും ആളുകളെ സംഘടിപ്പിക്കും. പക്ഷേ സി പി എം കഴിഞ്ഞാൽ അത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഘടനയെ സമസ്ത മാറുകയാണ്. അതും ഈ തെരഞ്ഞെടുപ്പ്
ഉമർ ഫൈസി മുക്കത്തെ പോലെ ചിന്തിക്കുന്ന എത്ര സമസ്തക്കാരുണ്ട് എന്നുള്ളതാണ് അല്ലെ? എത്ര ഉമർ ഫൈസി മുക്കം ഉണ്ടാവും എന്നുള്ളതാണ്
അതെ
അതെ,
ഏഹ് ഇവിടെ.
അതെ.
ഉമർ ഉമർ ഫൈസി മുക്കല്ല, നിരവധി നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ട്.
അത് ഞാൻ പറഞ്ഞ ഉമർ ഫൈസി മുക്കത്തെ പോലെയുള്ള സമസ്തക്കാർ
ഉം. എത്ര
ചിന്തിക്കുന്ന, അതെ അതെ അതെ.
എത്ര പേരുണ്ട് എന്നുള്ളത് Elamaram കരീമിന് ഒരു നിർണായക വോട്ട് ബാങ്കാണ്.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് Kozhikode അത്ര ആർക്കും എളുപ്പമായിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ,
ഉം.
അത് കരീംക്കാവോ രാഘവേട്ടനാവോ ഇനി അല്ലെങ്കിൽ
രാഘവേട്ടനാവോ?
ശോഭേച്ചിയാവോ?
സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ശോഭിച്ചിട്ടുള്ള സാധ്യതയില്ല.
എന്തായാലും
ശോഭേച്ചി ആവോ രമേശ് ജി ആവോ, അതൊക്കെ ബി ജെ പിയുടെ കാര്യങ്ങളായി.
അതെ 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 അതെ. ആ എന്തായാലും കുറച്ചുകൂടി ദിവസങ്ങൾ കൂടി കഴിയുന്നതോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും ചൂട് പിടിക്കും.
അതെ,
അപ്പോൾ നമുക്കൊരു കളം അല്ലേ
പിടിക്കാം.
അറിയാൻ പറ്റും.
കൃത്യമായിട്ട് മനസ്സിലാവും എന്ന് കരുതാം.
ഓക്കെ.
ഓക്കെ.